നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ പ്രതിഷേധങ്ങൾ ശക്തമാകുകയാണ്. സ്വർണം ഏകദേശം നാലര കിലോയോളം സ്വർണം മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി അതിലെ പ്രധാന കണ്ണിയാണ്. ഇതിന് പിറകിലുള്ളവരുടെ പേരുകൾ ഉടൻ തന്നെ വൈകാതെ തന്നെ പുറത്തുവരും എന്നൊക്കെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പറയുന്നതെങ്കിൽ പോലും ഒരുപക്ഷേ ആ പേരുകൾ പുറത്തു വരുമ്പോൾ പല പേരുകളും മുങ്ങിപ്പോകാൻ സാധ്യതയുള്ള തരത്തിലുള്ള ഒരു അന്വേഷണം അല്ലെങ്കിൽ ഒരു കണ്ണിൽ പൊടിയിലെ അന്വേഷണം മാത്രമാണ് നിലവിൽ നടക്കുന്നത് എന്നതാണ് ഒരു വലിയ വിഭാഗം കേരളത്തിലെ ജനങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിലവിലത്തെ അന്വേഷണത്തിൽ അതൃപ്തി അറിയിച്ചുകൊണ്ട് എല്ലാവരെയും ആരൊക്കെയാണോ ഈ മോഷണത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് അവരെ എല്ലാവരെയും പുറത്തു കൊണ്ടുവരണം, അവരുടെ മുഖം അത് ജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിലവിൽ B J P പ്രവർത്തകരടക്കം പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തുകയാണ്. അന്വേഷണത്തിൽ യാതൊരു തൃപ്തിയുമില്ല, സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നിലപാട് പല സംശയങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിറകിലുള്ള ആ പ്രമുഖർ ആരാണ് എന്നത് വ്യക്തമാക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് B J P സമരം ചെയ്യുമ്പോൾ വിശ്വാസികളെ ഹനിക്കുന്ന ഇടത് സർക്കാരിന്റെ രീതികളെയും ചൂണ്ടിക്കാട്ടി കടുത്ത ഭാഷയിൽ തന്നെയാണ് പ്രതിഷേധം നടത്തുന്നത്. എന്തായാലും ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്നത്. നാലോളം ഭാഗത്തായിട്ട് പോലീസ് സംവിധാനങ്ങൾ ഒന്നടങ്കം അണിനിരന്ന് ജാഗ്രതയോടെ നിൽക്കുകയാണ്. കാരണം അത്രമാത്രം ജനങ്ങൾ അല്ലെങ്കിൽ B J P പ്രതിനിധികളാണ് ഇന്ന് തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നതും പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നതും. എന്തായാലും ആ കാഴ്ചകളിലേക്ക്.
രൂപത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. അതിന് നിങ്ങൾ തയ്യാറാകണം. സി ബി I ഇവിടെ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. സി ബി I ഈ സംസ്ഥാനത്ത് പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. പിണറായി വിജയനും കോൺഗ്രസും ഇവര് സംയുക്തമായി പ്രമേയം പാസാക്കി. സംയുക്ത പ്രമേയം കേരളത്തിന്റെ നിയമസഭയിൽ സ്വീകാര്യമായ ആവശ്യമാണ് ഈ ഭരണസിരാ കേന്ദ്രത്തിലെ ഭരണാധികാരികളുടെ മുമ്പിൽ നമുക്ക് ഉന്നയിക്കാനുള്ളത്. ഇപ്പോ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അടുത്ത ദിവസം അതിന്റെ റിപ്പോർട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ ആവശ്യം മൂന്ന് പതിറ്റാണ്ട് കാലത്തെ ദേവസ്വം ബോർഡിന്റെ അഴിമതിയെ സംബന്ധിച്ച അന്വേഷണം. കഴിഞ്ഞ മുപ്പത് വർഷക്കാലം ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആ മൂന്ന് പതിറ്റാണ്ട് കാലം, പിണറായിയുടെ പത്ത് വർഷക്കാലം, അതിനു മുമ്പുള്ള എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും രണ്ട് പതിറ്റാണ്ട് കാലമടക്കം മൂന്ന് പതിറ്റാണ്ട് കാലം കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിന് വിടണമായ ആവശ്യമാണ് ഈ ഭരണസിരാ കേന്ദ്രത്തിലെ ഭരണാധികാരികളുടെ മുമ്പിൽ നമുക്ക് ഉന്നയിക്കാനുള്ളത്. ഇപ്പോ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അടുത്ത ദിവസം അതിന്റെ റിപ്പോർട്ട് കൊടുക്കുമെന്നാണ്.
പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ ആവശ്യം മൂന്ന് പതിറ്റാണ്ട് കാലത്തെ ദേവസ്വം ബോർഡിന്റെ അഴിമതിയെ സംബന്ധിച്ച അന്വേഷണം. കഴിഞ്ഞ മുപ്പത് വർഷക്കാലം ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആ മൂന്ന് പതിറ്റാണ്ട് കാലം പിണറായിയുടെ പത്ത് വർഷക്കാലം, അതിനു മുമ്പുള്ള എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും രണ്ട് പതിറ്റാണ്ട് കാലമടക്കം മൂന്ന് പതിറ്റാണ്ട് കാലം കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിന് വിടണം.
അതുപോലെ തന്നെ ബാനറും കെട്ടിത്തൂക്കിക്കൊണ്ട് അവരെല്ലാ പ്രദേശങ്ങളിലും വിശ്വാസ സംരക്ഷണത്തിനായി പ്രവർത്തനത്തെ ശക്തമായ സമരം ആരംഭിച്ച കോൺഗ്രസ് അവസാനം വന്നപ്പോൾ അയ്യായിരം പേര് പോലും ഇല്ല. പന്തളം മുനിസിപ്പാലിറ്റിയുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇരിക്കാവുന്ന ആളുകളുടെ എണ്ണം ഞങ്ങൾക്കറിയാം. ഞങ്ങളാണ് ആ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയത്. അവിടെ ഞങ്ങൾ ഈ പറയുന്ന കസേരയിട്ട് ഞങ്ങൾ ഇത്ര പേരെ ഇരുത്തിയിട്ടുള്ള ആളുകളാണ്. അവിടെയാണ് പറയുന്നത് ലക്ഷോപലക്ഷം ആളുകൾ പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരം, ആ സമരത്തിൽ ലക്ഷോപലക്ഷം ആളുകൾ പങ്കെടുത്തു എന്ന് പ്രചാരണം നടത്തുന്ന ആളുകൾ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു ലക്ഷം അയ്യായിരം പേര്. എന്താണ് സംസ്ഥാനം മുഴുവൻ സംസ്ഥാനം മുഴുവൻ ഇളക്കി പോസ്റ്ററും ബാനറും അടിച്ചിറക്കിക്കൊണ്ട് നടത്തിയ ഒരു വലിയ സമ്മേളനം.
എല്ലാവരും ചേർന്ന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ കേരളത്തിലെ മൂന്നേകാൽ കോടി മലയാളിക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ്. നിങ്ങളെ രക്ഷിക്കാൻ, നിങ്ങളെ സംരക്ഷിക്കാൻ, കേരളത്തെ മാറ്റാൻ ഇതാ ഭാരതീയ ജനതാ പാർട്ടിയുണ്ട് എന്ന ഉജ്ജ്വലമായ അഭിവാദ്യം ഇതാ നമ്മൾ പരസ്പരം അർപ്പിച്ചിരിക്കുന്നു.
बोलो भारत माता की, बोलो भारत माता की, बोलो भारत माता की. സംസ്ഥാനത്തും എല്ലാ ജില്ലയിലും ഇവിടെ വന്ന എല്ലാ സഹപ്രവർത്തകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. ഞാൻ എല്ലാവരും സ്വാഗതം പറയുന്നു. ഇന്നലെ ഒരു മാധ്യമ സുഹൃത്ത് എന്നോട് ചോദിച്ചു, രാത്രി ഇവിടെ വന്ന മഴയത്ത് നമ്മൾ ഇരിക്കുമ്പോൾ, ഈ ഉപരോധ സമരത്തിന്റെ ലക്ഷ്യം എന്താണെന്ന്. ഇതിനെക്കുറിച്ച് എത്രയോ പറഞ്ഞില്ലേ? മോർച്ച വന്നു, മഹിളാ മോർച്ച വന്നു, ഇവിടെ യുവമോർച്ചന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉപരോധ സമരത്തിന്റെ എന്താണ് ലക്ഷ്യം? ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ഇന്നും പറയുന്നു. ഇവിടെ ഇരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻജിക്കും ദേവസ്വം മന്ത്രിയായ വാസവനും സാധാരണ ജനങ്ങളുടെ വേദനയും ദേഷ്യവും ഇതുവരെ മനസ്സിലായിട്ടില്ല. വളരെ ദേഷ്യമുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. അത് കൃത്യമായി അറിയിപ്പിക്കാനാണ് ഇവിടെ എല്ലാ ബി ജെ പി സഹപ്രവർത്തകർ എത്തിയിരിക്കുന്നത്. ഈ സന്ദേശം ഓരോ സഹപ്രവർത്തകരും ഓരോരോ ജന സാധാരണക്കാർ പറയുന്ന അവരുടെ വേദനയും ദേഷ്യവും ആ സന്ദേശം പറയാനാണ്, കൊടുക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ശബരിമലയിൽ നാലര കിലോ സ്വർണം കൊള്ള ചെയ്ത സർക്കാരാണ് ഈ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നത്. ഗുരുവായൂരിന് ഇരുപത്തഞ്ച് കോടി കൊള്ള ചെയ്ത സർക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡിൽ കൊള്ള ചെയ്ത സർക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ കൊള്ള ചെയ്ത ഈ സർക്കാർ, എന്റെ മുഖ്യമന്ത്രി ഈ കൊള്ളയെ കുറിച്ച് എന്താണ് പറയുന്നത്? ഇത് വീഴ്ചയാണ്. ആ സമയം കഴിഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. കൊള്ളയനെ കൊള്ളയായിട്ട് ഞങ്ങൾ കാണും. കൊള്ളക്കാരെ ഞങ്ങൾ അന്വേഷിച്ച് ജയിലയക്കും. ഞങ്ങൾക്ക് കൃത്യമായ ഇൻഫർമേഷൻ ഉണ്ട്. എസ് ഐ ടി തെളിവ് കണ്ടുപിടിച്ചിട്ടുണ്ട് വാസവൻ മന്ത്രിന്റെ ഇതിന്റെ ഒരു റോൾ.
മേഡം വയ്ക്കാം, ഇവിടെ വയ്ക്കാം,
അദ്ദേഹത്തിനെ സംരക്ഷ സംരക്ഷിക്കാൻ നോക്കണ്ട, ഞങ്ങളത് സമ്മതിക്കില്ല. കുറ്റം ചെയ്തിട്ടുണ്ട് ദേവസ്വം മന്ത്രി, കുറ്റം ചെയ്തിട്ടുണ്ട് ദേവസ്വം ബോർഡ്.
ഇവിടെ
ദേവസ്വം ബോർഡിനെ ഒരു ദല്ലാൽമാരുടെ സംസ്ഥാനമാക്കിയത് നമ്മുടെ ദേവസ്വം മന്ത്രിയാണ്. ഇതിന്റെ ഒരു കോൺസിക്വൻസ് കിട്ടണം. അത് ഞങ്ങൾ അതിന് വേണ്ടി സമരം ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു. ഇനിയും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യും.
കാണണ്ട. ഏ
വിശ്വാസികളെതിരെ ഇതൊരു വഞ്ചനയാണ്.
തട്ടിടി
ശബരിമലേന്റെ എതിരെ ഒരു ദ്രോഹമാണ്.
വയറ് കാണിച്ച് ഇതിൽ കൂടുതൽ കയറി വരുന്നില്ല.
ഇത് വേറെ ഏതെങ്കിലും ഒരു മതത്തിന്റെ പള്ളി ആണെങ്കിൽ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ സ്ഥിതി?
സൂം ഓ അവരുടെ ക്രോപ്പ് ചെയ്യാൻ പറഞ്ഞാൽ ഇല്ല.
വീഴ്ച എന്ന് പറയാൻ ധൈര്യം ഉണ്ടാവോ മുഖ്യമന്ത്രിക്ക്? ഉണ്ടാവില്ല. ഇത് ഹിന്ദുക്കളുടെ അമ്പലമാണ്, അതുകൊണ്ടാണ് ധൈര്യം. ഞങ്ങളൊന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി, അതുകൊണ്ടാണ് ധൈര്യം. ആ കാലം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഞങ്ങളെ ദ്രോഹിക്കാൻ സമ്മതിക്കില്ല. അത് ബി ജെ പി ഈ കടമ ഏറ്റെടുത്തു എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഒരു കഥ. പണ്ട് കാലത്ത് ഇവിടെ ഒരു മുതിർന്ന നേതാവുണ്ടായിരുന്നു, ഒരു പത്ത് പതിനൊന്ന് കൊല്ലം മുമ്പ്. ഭയങ്കര നേതാവായിരുന്നു. അദ്ദേഹം കോൺഗ്രസിന്റെ അഴിമതി കണ്ടിട്ട് ഒരു ദിവസം പറഞ്ഞു, ഒരു വലിയൊരു ഉപദേശം കൊടുത്തു മാധ്യമക്കാർക്കും ജനങ്ങൾക്കും. സർക്കാരിൽ ഇരിക്കുകയാണെങ്കിൽ പ്രതിബദ്ധതയും ഉത്തരവാദിത്വം ഉണ്ടാവണം. അഴിമതി ചെയ്താൽ ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്നൊരു വിദ്വാനായ ഒരു മുതിർന്ന നേതാവ്, പ്രതിപക്ഷ നേതാവായിരുന്നു അന്നത്തെ, പറഞ്ഞു. ആരായിരുന്നു അത്? ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആക്കെ മുഖ്യമന്ത്രിയായി കഴിഞ്ഞിട്ട് ഉത്തരവാദിത്വം മറന്നു, പ്രതിബദ്ധത്തെ മറന്നു, ഉളുപ്പും മറന്നു.